പാവം പിടിച്ച് ഈ ചെക്കൻ ആരോ എന്തോ വിളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ വിളിച്ചു നോക്കട്ടെ.
മദ്രസ പൊട്ടൻ.
മദ്രസ പൊട്ടൻ. പാവം.
ഇതുണ്ടല്ലോ, മതം വിറ്റ് ജീവിക്കുന്ന ചില ഉസ്താദുമാരെ പ്രഭാഷണം കേട്ടിട്ടു പാതിരാത്രി വരെ അങ്ങാടി കറങ്ങിയിട്ട് വീട്ടിൽ തിരിച്ചു വന്നു കഴിഞ്ഞാല് ചീത്ത പറയുമ്പോ അതിനിറങ്ങിപ്പോയ കുറെ എക്സ് മുസ്ലിങ്ങളെയും വാക്ക് കേട്ടിട്ട് മദ്രസ പൊട്ടനെന്നോ അല്ലെങ്കിൽ മദ്രസയിൽ പൊട്ടത്തരങ്ങളാണ് പഠിപ്പിക്കുന്നതെന്നോ ഉള്ളതുണ്ടല്ലോ. ചില മറ്റു മതസ്ഥർക്കുള്ള ഒരു കാഴ്ചപ്പാട്. ആരെയും വിലക്കിക്കൊന്നുമില്ല. എല്ലാ മദ്രസകളും അണ്ടർഗ്രൗണ്ടിലൊന്നുമല്ല ഉള്ളത്. പബ്ലിക്കായിട്ട് പല ടൗൺ ഏരിയകളിലും അത്രയും തുറന്നിട്ട സ്ഥലത്ത് തന്നെയാണ് ഉള്ളത് മദ്രസ. അപ്പൊ ഈ സ്ഥലത്തെല്ലാം ഉണ്ടല്ലോ, ഈ മദ്രസ പഠനം നടക്കുന്ന സമയത്ത് മറ്റു മതസ്ഥർ എന്താക്കണം, പുറത്ത് രണ്ട് കസേരയിട്ടിരിക്കണം, എന്തെല്ലാണ് ഇതിനുള്ളിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്നുള്ളത്. അല്ലാണ്ട് ഒരു പെണ്ണിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഓള് വേശിയാണ് വേശിയാണ് വേശിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണിനെ വേശീന്റെ കണ്ണു കൂടിയേ കാണാൻ പറ്റുള്ളൂ. ഒരിക്കലും എന്താക്കാൻ പറ്റൂല, ഓളെ നല്ലൊരു സ്ത്രീയായിട്ട് കാണാൻ പറ്റൂല. ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കേരളത്തിലടക്കം എടുത്തു നോക്കുന്നതാണെങ്കിൽ ചെയ്തു കൂട്ടിയ പല കൊലപാതകങ്ങളും നീചമായിട്ടും ക്രൂരമായിട്ടും ചെയ്ത കൊലപാതകങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ഇവരൊന്നും മദ്രസയിലൊന്നും പോയില്ലല്ലോ എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. അവസാന ഘട്ടം 6 കാലുള്ള മയ്യത്ത് കട്ടിലുണ്ടല്ലോ, എന്റെ മയ്യത്ത് പോകുന്ന സമയത്ത് 3 കാല് മുസ്ലിമിന്റെ ചോലിലു കഴിച്ച് 3 കാല് മറ്റു മതസ്ഥരെ ചോലിലും ഉണ്ടാവും. എന്തുകൊണ്ടാണെന്നറിയാം? ഞാൻ മദ്രസ പഠിച്ചത് കൊണ്ടാ. മറ്റു മതസ്ഥരെ എങ്ങനെ ബഹുമാനിക്കണം എന്നുള്ളതും എനിക്ക് മദ്രസ പഠിപ്പിച്ചു തന്നിട്ട്.
ആ പാവം ഇവനാരോ മദ്രസ പൊട്ടൻ എന്തോന്ന് വിളിച്ചു എന്നാണ്. അതിന് ഉണ്ടാക്കിയ ഒരു വീഡിയോ ആണ്. അതായത് 6 കാലുള്ളവൻ്റെ മയ്യത്ത് കട്ടിൽ എന്താ പറയുക, പള്ളിക്കാട്ടിലോട്ട് എടുക്കുമ്പോൾ 3 കാല് മുസ്ലിങ്ങളുടെ തോളത്തായിരിക്കും കാരണം നടന്ന തന്നെ പള്ളിക്കാട്ടിക്ക്. ഓക്കെ, അതൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. പിന്നെ എന്താ പറഞ്ഞാൽ മദ്രസ എന്ന് പറയുന്ന ഒരു പബ്ലിക്കായിട്ട് നിൽക്കുന്ന സ്ഥലത്താണ്. അവിടെ പോയിട്ട് അന്യമതസ്ഥരായിട്ടുള്ള ആളുകളൊന്ന് പോയി കസാരട്ട് ഇരിക്കണം, എന്താണ് അവിടെ നടക്കുന്നതെന്ന് അറിയാൻ അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ എന്നാ പുള്ളിക്കാരൻ പറയണത്. അങ്ങനെ ആരെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഒന്നും വേണ്ട, അന്യമതസ്ഥർ പോട്ടെ, സ്വന്തം മതത്തിലെ സ്വന്തം മാതാപിതാക്കൾ അച്ഛനും അമ്മയും ഈ മദ്രസയിലെ പഠിപ്പിക്കാൻ വിടുന്ന സമയത്ത് ആ പറയുന്ന മദ്രസയുടെ പുറത്ത് വന്ന് ഒരു കസാരയിട്ട് ഇരുന്നിരുന്നെങ്കിൽ ഒരുപാട് കുട്ടികളെ പീഡിപ്പിച്ച കേസുണ്ട് നമ്മുടെ അടുത്ത് മദ്രസയിൽ. അതൊക്കെ ഇല്ലാണ്ടാക്കാൻ പറ്റുമായിരുന്നു. അന്യമതസ്ഥരൊന്നും അവിടെ പോയി കസാരട്ടിരിക്കണ്ട. സ്വന്തം ഈ കുട്ടിയെ പറഞ്ഞേക്കുന്ന ബാപ്പയും ഉമ്മയും അവിടെ പോയി ഒരു കസാരട്ടിരുന്നാൽ മതി. എത്രയോ കുട്ടികളെ നമുക്ക് രക്ഷിക്കായിരുന്നു, എത്രയോ കേസുകൾ. ഇനി വേണമെങ്കിൽ ഞാൻ എൻ്റെ കണക്കെടുത്തരാം. വേണോ? വേണ്ടല്ലോ. വേണമെന്നുണ്ടെങ്കിൽ പറയാ, ഒരു കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ എടുത്തരാം. നിങ്ങൾക്ക് എത്ര കേസുണ്ടോ മദ്രസയിൽ ഉസ്താദന്മാർ പീഡിപ്പിച്ചത് ഫുള്ള് എടുത്തരാം. ഒരു പക്ഷേ അച്ഛനമ്മയും അവിടെ കസേരട്ടിരുന്നെങ്കിൽ ഈ കുട്ടികളൊന്നും ശാരീരികമായിട്ട് ഉസ്താദുമാരുടെ കയ്യാൽ പീഡിപ്പിക്കപ്പെടില്ലായിരുന്നു. നല്ല ഉസ്താദുമാരുണ്ട്, നല്ല മനുഷ്യന്മാരുണ്ട്, നല്ല രീതിയിൽ പഠിപ്പിക്കുന്നവരുണ്ട്, എന്നാൽ ചെറ്റകളായിട്ടുള്ള ഉസ്താദന്മാരുണ്ട്. ഒരു ആൺകുട്ടിയെ ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ ലൈംഗികമായിട്ട് ചിന്തിക്കുന്ന ഞരമ്പ് രോഗികളായിട്ടുള്ള ഉസ്താദന്മാരുണ്ട്. അവരിൽ നിന്ന് ഈ കുട്ടിയെ രക്ഷിക്കായിരുന്നു അല്ലേ? അതൊന്ന്. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റു മതസ്ഥരെ ബഹുമാനിക്കാൻ ഞാൻ പഠിച്ചത് മദ്രസയിൽ നിന്നാണ്. ഇദ്ദേഹത്തിൻ്റെ അതിന് മുമ്പുള്ളൊരു വീഡിയോ ഇതാ, സമാധി കേസ്. ആദ്യം ഈ സമാധി കേസ് നിങ്ങൾക്ക് അറിയാമല്ലേ, അതിനെങ്ങനെയാണ് ഇപ്പം ബഹുമാനിച്ചത് നമുക്ക് നോക്കാം.
ഞാൻ വിചാരിച്ചു കോഴിപ്പീടിയല് കോയിനെ അറക്കുന്ന മുന്നേ ബേള പിടിച്ചിട്ടുണ്ട് ഒരു തൂക്കല്, അന്നേരം ഉണ്ട് സൗണ്ട് എന്ത് അതാന്ന് വിചാരിച്ചു.
മനസ്സിലായില്ലേ? അതായത് ഇവൻ്റെ മറ്റു മതക്കാരെ ബഹുമാനിക്കുക, അതായത് ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ കരയുന്ന കാഴ്ചയാണത്. അതിനെ ഇവൻ എങ്ങനെയാണ് ചിത്രീകരിച്ചത് നോക്കണം. കോഴിക്കടയിൽ അറുക്കാൻ വെച്ച കോഴിയെ കഴുത്ത് പിടിച്ച് തൂക്കുമുണ്ടാകുന്ന ശബ്ദമുണ്ടല്ലോ, ഞാൻ അതാണെന്നാണ് വിചാരിച്ചത് എന്ന്. ഇപ്പൊ മനസ്സിലായില്ലേ മദ്രസയിൽ പഠിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഗുണം ഇല്ലേ? അപ്പൊ നിനക്കെന്നെ ഒന്ന് മനസ്സിലായി. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴായിരിക്കും നിനക്ക് മനസ്സിലായി, ഷോ ഇത് ഞാൻ മദ്രസയിൽ പഠിച്ചുകൊണ്ട് എനിക്ക് കിട്ടിയതാണല്ലോ എന്ന്. ഒരു മരണത്തെ വരെ കളിയാക്കാനാണ്, ഒരു സമാധിയായി അല്ലെങ്കിൽ മരണപ്പെട്ടു എന്തോ ആവട്ടെ, ചിലപ്പോൾ അവരുടെ മാനസികമായിട്ടുള്ള വളർച്ച അത്രയേ ഉണ്ടാവുള്ളൂ, അവർ ചിലപ്പോൾ അതിനെ സമാധിയായിട്ട് കാണാം. എന്തായാലും തല്ലിക്കൊന്നതല്ല, വിഷം കൊടുത്തതല്ല എന്നുള്ളത് നമുക്ക് നിയമപരമായിട്ട് തെളിഞ്ഞ കാര്യമാണ്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള സ്ത്രീ കരയുമ്പോൾ ഇവൻ എങ്ങനെയാണ് അതിനെ കളിയാക്കുന്നത് നോക്കണം. അപ്പോൾ ഇത് അവന് മദ്രസയിൽ നിന്ന് കിട്ടിയൊരു ഗുണമായിരിക്കാനാണ് സാധ്യത. എന്തായാലും ഈ മദ്രസ പൊട്ടൻ എന്നൊക്കെ വിളിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് അറിയാം? അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടാണ്. കാരണം മറ്റു മതത്തിലുള്ള ഒരാൾക്കും പ്രത്യേകിച്ചൊരു പഠനമൊന്നുമില്ല, നമ്മൾ പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന പഠനം തന്നെ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്കാണ് എക്സ്ട്രാ ഒരു സാധനം കിട്ടുന്നത്. അപ്പോൾ അത് പഠിച്ചതിൻ്റെ ഗുണമാകാം ഇത് എന്നാണ് ആളുകൾ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ കളിയാക്കുന്നത്. അതങ്ങനെയല്ല എന്ന് തെളിയിച്ചു കൊടുക്കേണ്ടത് സംസ്കാരപരമായിട്ട് പെരുമാറിയിട്ടാണ്. മറ്റുള്ളവരെ കളിയാക്കിക്കൊണ്ടോ മറ്റുള്ളവരുടെ മതത്തെ കുറ്റം പറഞ്ഞുകൊണ്ടോ മറ്റുള്ളവരുടെ വിശ്വാസത്തെ കളിയാക്കിക്കൊണ്ടോ ഇങ്ങനെയൊക്കെയല്ല നിങ്ങൾ ഈ പറയുന്ന മദ്രസയിൽ പഠിച്ചതിൻ്റെ ഗുണം കാണിക്കേണ്ടത്. അങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ വിളിക്കാനേ പറ്റുള്ളൂ. കാരണം അതിന് ആധികാരികമായിട്ട് അവകാശം നിങ്ങൾക്കാണ്. ഞങ്ങളാരും ഇതുപോലത്തെ എക്സ്ട്രാ പഠിത്തമൊന്നും പഠിച്ചിട്ടില്ല, ഞങ്ങൾ സ്കൂളിൽ മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ നീ പഠിച്ച മദ്രസയിലെ ഗുണം നീ ഇപ്പോൾ കാണിച്ചു. ഇനിയുണ്ട് ഒരുപാട് നിൻ്റെയൊക്കെ കാണിക്കാനാണെങ്കിൽ. ഇതെല്ലാം നീ പഠിച്ചതിൻ്റെ ഗുണമല്ലേ? പിന്നെ കൂടുതൽ പറയണ്ടല്ലേ, നാറും വേണ്ട വിട്ടേക്കില്ലേ. പിന്നെ എന്താ പറഞ്ഞു, ഒരു ഉദാഹരണം പറഞ്ഞു. അതിൽ തന്നെ ഒരു സ്ത്രീയെ നോക്കി വേശ്യ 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 എന്ന് വിളിച്ച പിന്നെ അവളെ വേശ്യയായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു സ്ത്രീയെ ഇവൻ എങ്ങനെയാണ് റെസ്പെക്ട് ചെയ്യുന്നത്? മദ്രസയിൽ നിന്ന് കിട്ടിയത് ഇവൻ കേട്ടോ. അപ്പൊ അവന് ഉദാഹരണം പറയാൻ ഒരുപാടുണ്ട്. ഒരു നായ പേപ്പട്ടിയാണ് പേപ്പട്ടിയാണ് പേപ്പട്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് അതിനെ പേപ്പട്ടിയായിട്ട് തോന്നുള്ളൂ എന്ന് പറയാം ഇല്ലേ? പക്ഷെ അവിടെ അവൻ എന്താ ഉദ്ദേശിച്ച്? ഒരു സ്ത്രീയെ വേശ്യ വേശ്യ, അതാണ്, ഇത്രേ ഉള്ളൂ. ഇതാണ് മദ്രസയിൽ പഠിച്ചതിൻ്റെ ഗുണം. ടോട്ടൽ ഇതാണ്. മനസ്സിലായില്ലേ? ഒരു ഉദാഹരണം പറയാനോ ഒരു സ്ത്രീയെ മോശമാക്കുക, നല്ല ഗുണ.